എൻ്റെ നിരാശ നീക്കിക്കളയണമേ. പ്രാർത്ഥന. കർത്താവേ, സ്വന്തം ജനം പോലും അങ്ങയെ മനസ്സിലാക്കിയില്ല. ശിഷ്യന്മാരെല്ലാവരും അത്യാവശ്യ നേരത്ത് അവിടുത്തെ വിട്ടോടി. ഓശാന പാടിയ നാവുകൾ തന്നെ അവനെ ക്രൂശിക്കുക എന്ന അട്ടഹാസത്തിലും പങ്കുചേർന്നു. അവഗണന, വഞ്ചന, തെറ്റിദ്ധാരണ ഇവയെല്ലാത്തിൻ്റെയും വേദന അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ അങ്ങ് അനുഭവിച്ചിട്ടുണ്ട്. അതിനാൽ എൻ്റെ വേദനയും കണ്ണുനീരും മറ്റാരേക്കാളും അധികമായി അങ്ങേക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. എൻ്റെ നാഥ, ഏകാന്തതയുടെയും തെറ്റിദ്ധാരണയുടെയും നേരങ്ങളിൽ തളർന്നു പോകാതിരിക്കാൻ അങ്ങയുടെ പീഡാസഹനങ്ങൾ എന്നെ ശക്തിപ്പെടുത്തട്ടെ. അവിടുത്തെ സഭയ്ക്ക് വേണ്ടിയും അങ്ങ് സ്ഥാപിച്ച ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടിയും എൻ്റെ കണ്ണുനീര് സന്തോഷപൂർവ്വം ഞാനിതാ സമർപ്പിക്കുന്നു. ഓരോ കണ്ണുനീർത്തുള്ളിയും എൻ്റെ ഹൃദയത്തെ കഴുകി വിശുദ്ധീകരിക്കാൻ കാരണമാകട്ടെ. സഹനങ്ങളിലൂടെ അവിടുന്ന് എന്നെ നിത്യജീവിതത്തിന് വേണ്ടി ഒരുക്കുകയാണെന്ന സത്യം എൻ്റെ നിരാശ നീക്കിക്കളയട്ടെ. എൻ്റെ നൊമ്പരങ്ങൾക്ക് കാരണമായ സാഹചര്യത്തെയും സംഭവങ്ങളെയും വ്യക്തികളെയും ഈശോനാഥ ഞാൻ വെറുക്കാതിരിക്കട്ടെ. അങ്ങയുടെ കരങ്ങൾ നീട്ടി അവരെയെല്ലാം അനുഗ്രഹിക്കണമേ. ആമേൻ.